ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ പൂരിയാണ്. കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കണം. ഗോതമ്പ് പൊടിയും പഴവും കൊണ്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു പഴവും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് പൂരി ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ കുറച്ച് വ്യത്യസ്തമായിട്ടും പൂരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതുകൂടാതെ ഇത് എണ്ണ കുടിക്കാതെ എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതിന് പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമൊന്നുമില്ല. കട്ടൻ ചായയോ പാൽ ചായയോ ഒക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു റോബസ്റ്റ പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും റോബസ്റ്റ പഴത്തിൽ തന്നെ ഇതുണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആ പഴം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതെന്നിട്ട് ഒരു ബോളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു സ്പൂൺ അളവിലുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അതൊന്ന് അതും കൂടെ നമുക്ക് ആ വെള്ളം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് അളവിലുള്ള ഗോതമ്പ് പൊടിയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കരുത്. ഈ പഴത്തിൻ്റെ കൂട്ടും ഗോതമ്പ് പൊടിയും കൊണ്ട് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ നമ്മൾ കുഴച്ച് എടുക്കുക. കൈ കൊണ്ട് ഇതുപോലെ സ്മൂത്താക്കി കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് കറക്റ്റ് മെഷർമെൻ്റാണ്. കാരണം ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു പഴം, ആ രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് എടുത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കുഴച്ച് എടുത്തിട്ടുണ്ട്. നല്ല ടൈറ്റായിട്ടാണ് കുഴയ്ക്കുന്നത് കേട്ടോ. വെള്ളം ഇനി ചേർക്കരുതെന്ന് പറയുന്നത് പൂരി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എണ്ണ കുടിക്കുക, അതുകൊണ്ടാണ് വെള്ളം കൂടുതൽ ചേർക്കരുതെന്ന് പറയുന്നത്. ഇനി നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കൊന്ന് എടുത്ത് നോക്കാം. ചെറുതായിട്ടൊന്ന് സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നോർമലായിട്ട് പൂരിക്ക് നമ്മൾ ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കത്തില്ലേ, അതുപോലെ ഉരുട്ടിയിട്ട് ഒന്ന് പരത്തി എടുത്ത് ഇതുപോലെ ഏതെങ്കിലും ഒരു പാത്രം കൊണ്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ആ അറ്റങ്ങളെല്ലാം നല്ല കറക്റ്റായിട്ട് കിട്ടത്തക്ക വിധത്തിൽ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാനതെല്ലാം ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോന്നും ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ എപ്പോഴും നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തീ വെച്ചതിന് ശേഷം ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തിരിച്ചും മറിച്ചും ഇട്ട് എടുക്കുക. അപ്പം കണ്ടല്ലോ, ഇത് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ എണ്ണ അധികം ഉപയോഗിക്കുന്നുമില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് ഇത് പൊങ്ങി വരുന്നുണ്ട്. ഇതിങ്ങനെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെ കുഴച്ച സമയത്ത് വെള്ളം അധികം ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ഞാനതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഇത് മുറിച്ച് നോക്കുമ്പോൾ തന്നെ കണ്ടോ എത്രത്തോളം സോഫ്റ്റാണെന്ന്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ.